ശരീരത്തിലെ ഊഷ്മാവ് ക്രമീകരിക്കുന്ന ഭക്ഷ്യവസ്തു? ഉലുവ, എണ്ണ, ജീരകം, തേൻ. ഉത്തരം ജീരകം. ചീരയിൽ ഏറ്റവും കൂടുതൽ പോഷകങ്ങൾ അടങ്ങിയത് ഏതിനാണ്? പച്ചച്ചീര, ചുവന്ന ചീര, വള്ളിച്ചീര, പാലക്ക് ചീര. ഉത്തരം ചുവന്ന ചീര. വെളുത്ത സിംഹം കാണപ്പെടുന്ന രാജ്യം? America, Japan, Australia, Africa. ഉത്തരം ആഫ്രിക്ക. ഇന്ത്യയിൽ എത്ര തരം മാങ്ങകളാണ് ഉള്ളത്? 1500, 3000, 1000, 500. ഉത്തരം 1500. വിയർപ്പ് ഗ്രന്ഥികൾ വളരെ കുറഞ്ഞ മൃഗം? കാണ്ടാമൃഗം, ആട്, കഴുത, ആന. ഉത്തരം ആന. രാജ്യത്തിൻ്റെ പേരുള്ള പഴം ഇവയിൽ ഏതാണ്? Brazil, Greece, Malta, Chile. ഉത്തരം ചിലി. ബഹിരാകാശത്ത് ആദ്യമായി നട്ട പച്ചക്കറി? വഴുതനങ്ങ, ക്യാരറ്റ്, ഉരുളൻകിഴങ്ങ്, ബീട്രൂട്ട്. ഉത്തരം ഉരുളക്കിഴങ്ങ്. റംബൂട്ടാൻ്റെ ജന്മദേശം ഏതാണ്? Australia, Japan, Malaysia, India. ഉത്തരം മലേഷ്യ. കാറുകളിൽ തിളങ്ങുന്ന ട്രിമ്മിനായി ഉപയോഗിക്കുന്ന ഘടകം? Carbon, silicon, aluminium, chromium. ഉത്തരം ക്രോമിയം. 1000 ഭാഷകളുടെ നാട് ഏതാണ്? Australia, Africa, America, Britain. ഉത്തരം ആഫ്രിക്ക. ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമീണ ടെലിഫോൺ എക്സ്ചേഞ്ച് സ്ഥിതി ചെയ്യുന്നത് എവിടെ? കർണാടക, കേരളം, മധ്യപ്രദേശ്, തമിഴ്നാട്. ഉത്തരം കർണാടക. കിടപ്പുമുറിയിൽ ഇത് സൂക്ഷിച്ചാൽ ദാരിദ്ര്യം വിട്ടൊഴിയുകയില്ല, കലഹം പതിവാകും. ചെരുപ്പ്, കസേര, കണ്ണാടി, ക്ലോക്ക്. ഉത്തരം ചെരുപ്പ്. വെളിച്ചം ഇഷ്ടമില്ലാത്ത ജീവി ഏതാണ്? പല്ലി, പൂച്ച, പാറ്റ, നായ. ഉത്തരം പാറ്റ. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേ ഒരു രാജ്യം? ശ്രീലങ്ക, ചൈന, നേപ്പാൾ, ജപ്പാൻ. ഉത്തരം നേപ്പാൾ. നാരിൻ്റെ അംശം ഏറ്റവും കൂടുതലുള്ള പച്ചക്കറി ഏത്? വെണ്ടയ്ക്ക, കക്കിരി, ബീൻസ്, തക്കാളി. ഉത്തരം beans. Thanks for watching. Please subscribe.